വണ്ടിക്ക് വണ്ടിക്ക് പറഞ്ഞോടാ.
അണ്ണാ, അവന്മാര് പാവങ്ങളാണ്, ആ കൂടുള്ളവന്മാര്.
ആ അത് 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 അതാണ് അത് അത് തന്നെയാണ് പറയാൻ പോണത്.
പക്ഷെ അതിൽ ആ ഒരുത്തൻ ഒരുത്തൻ എനിക്ക് അവന്മാരെ അടിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല.
ആ അവന്റെ അവന്റെ കേസ് ഇല്ല, അവരെ കൊണ്ട് സോറി പറയിച്ചിട്ടേ വിടത്തുള്ളൂ, അവരെ കൊണ്ട് സോറി പറയിച്ചിട്ടേ വിടത്തുള്ളൂ.
പക്ഷെ അവന്റെ വായി ആ എനിക്കത് മതി, വേറെ ഒന്നും വേണ്ട.
വെച്ചിട്ട്
കാര്യം അവന്മാര് പാവങ്ങളാണ്. കാര്യം എന്ത് പറഞ്ഞാലും സോറിയും കാര്യങ്ങളും എല്ലാം പറയുന്നു.
പറ പറ പറ.
കൂട്ടത്തിലുള്ള ഒരുത്തൻ ഭയങ്കര ഗുണ.
നൈഫേ, നമ്മളിതേ ഗ്യാങ്ങോസ് ഗ്യാങ്ങോസ് ടി പി വന്നേക്ക സംസാരിക്കാൻ.
ഹലോ.
ഹലോ, ആ ഹലോ ബ്രോ, ഞാനാണോ വിളിച്ചത്?
ആ ബ്രോ കൊള്ളിടറാണോ?
ആ കോലീഡറാണ്.
ആ ആ ആ ബ്രോ പറഞ്ഞോ.
ഞാനായിരുന്നു ആ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു വർക്ക് ചെയ്യുന്നത്. അതെന്താ വെച്ചാൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു ആ സിറ്റുവേഷൻ തുടങ്ങാൻ കാണുന്നത് വെച്ചാൽ നമ്മളവിടെ ഏഹ്, ഇതുപോലെ കെ പി ആയിട്ട് സിറ്റുവേഷനിലായിരുന്നു.
ആ
അപ്പം നമ്മളവിടെ അവർ ഗ്യാങ് ഹൗസ് സിറ്റുവേഷൻ ഇടയ്ക്ക് ഗ്യാങ് ഹൗസിൽ കയറിയപ്പോൾ അവിടെ ചെന്നപ്പം ആ, അവിടെ നിന്നൊരു പി ഡി വണ്ടി പി ഡി വണ്ടി അവിടെ നിന്ന് ഇറങ്ങിയപ്പം റേഡിയോ കോൾ വന്ന ആ പി ഡി വണ്ടി അവന്മാരാണ് സിറ്റിസൺ ഡ്രസ്സിലാണ് അത് ചേസ് ചെയ്യാൻ പോയത്.
ആ ആ
അപ്പം നമ്മൾ ചേസ് ചെയ്ത് പുറകെ പോയി ആ വണ്ടി ഒരു മുട്ടി ആ, ആ മരത്തിനിടയ്ക്ക് ഉടക്കിയായിരുന്നു. അപ്പൊ ഇറങ്ങി വണ്ടിക്ക് ഫയർ ചെയ്യാൻ പോയി.
ഉം
അപ്പത്തേക്ക് ഈ ബ്രോ പുറത്തിറങ്ങി.
ഉം ഉം.
പുറത്തിറങ്ങി വെച്ചാൽ അപ്പൊ ഈ ബ്രോയ്ക്ക് അടിയുണ്ട്. അപ്പത്തേക്ക് നമ്മൾ ചെന്ന് പറഞ്ഞു, ആ, ആള് മാറിയതാ, സോറി പറഞ്ഞു. കുറെ പ്രാവശ്യം പറഞ്ഞു സോറി പറഞ്ഞു. അപ്പത്തേക്കും പുള്ളി ചോദിച്ചു എന്താ സോറി പറഞ്ഞാവോ, നിങ്ങൾ നോക്കിയും കണ്ടു അടിക്കണ്ടേ. അങ്ങനെ ഓക്കെ പുള്ളി ഗണ്ണെടുത്തിട്ട് നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് ഒരു ഡിങ് കൊടുത്തിട്ട് ആ ഞാൻ സോറി പറഞ്ഞു ആയി. ആ അതവിടെ കഴിഞ്ഞു. അപ്പൊ ഇത് കഴിഞ്ഞു. അപ്പം ഞാൻ എന്താ നമ്മുടെ ഭാഗത്തുനിന്ന് പറ്റിയ മിസ്റ്റേക്ക് അല്ലേ. അപ്പം കാര്യം പറയാന്നോർത്ത് ഞാൻ ഇങ്ങനെ സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്തപ്പം ആ, ഇങ്ങനെ സംസാരിച്ചപ്പോ ഈ പുള്ളി ചോദിച്ചു എന്താ നീയൊക്കെ മൊണ്ണകളാണോ ഇങ്ങനെ, ആ, എന്തുവാ ആള് നോക്കി എന്താ ആരാ എന്താന്നൊക്കെ നോക്കിയിട്ടുണ്ട് അടിക്കാനായിട്ട്, നിങ്ങൾക്ക് അത് അറിയത്തില്ലെന്ന് ചോദിച്ചു. അപ്പം ആ മൊണ്ണകളെന്ന് വിളിച്ചപ്പോഴാണ് നമ്മൾ ട്രിഗർ ആയത്.
ആ
അപ്പൊ അത്ര നേരം ഞാൻ എന്തുവാ അന്നേരമാണ് ശരിക്കും നമ്മൾ എന്റെ കയ്യിൽ നിന്ന് പോയത് ഞാൻ ട്രിഗർ ആയതും ഏഹ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായത്. സംസാരം എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ലീവ് ആയപ്പോ ഇപ്പം പിന്നെ ഇറങ്ങി വന്ന് സംസാരിച്ച് അപ്പൊ പേര് ചോദിച്ച് എന്റെ ഒരു വർക്ക് എന്ന് പറഞ്ഞപ്പം പുള്ളി വർക്ക് എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിയുടെ പേര് വെച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണയായി. അപ്പൊ പുള്ളി എന്നെ എന്താ ബാക്കിൽ നിന്ന് കുത്തി. അപ്പൊ ഇവന്മാർ ഇറങ്ങി അടിച്ച്. ഇതാണ് സിറ്റുവേഷൻ. മിസ്അണ്ടർസ്റ്റാൻഡിന്റെ പുറകിൽ ഇങ്ങനെ സംസാരമായപ്പോ ലാസ്റ്റ് ഒരു കൊണയായി. അത് നമ്മൾ സീരിയസ് ആയിട്ട് പറഞ്ഞാൽ നിങ്ങളോട് സിറ്റുവേഷൻ എടുക്കാനോ അങ്ങനെ ഒന്നുമല്ല, നിങ്ങളാന്ന് അറിഞ്ഞതേ നമ്മളെ വേഗം വന്ന് സോറി പറഞ്ഞ് അത് ഒതുക്കി വിട്ടത്.
ബ്രോ ഇങ്ങനൊന്നും അല്ല കേട്ടോ അവിടെ വെച്ച് സംസാരിച്ച്. ഞാൻ കാര്യം പറയാം, ബ്രോ ഇങ്ങനെ ഒന്നും അല്ല അവിടെ വെച്ച് സംസാരിച്ചത്.
അതാ അതാ അതങ്ങനെയാണ് FLUFFY ബ്രോ. അത് അവിടെ ആ സിറ്റുവേഷനിൽ ട്രിഗർ ആയി വന്നപ്പം വേഗം മൊണ്ണകളെന്ന് വിളിച്ചപ്പം ട്രിഗർ ആയി. അതുള്ള ഞാൻ സംഭവിക്കാം.
അതൊക്കെ അല്ല അല്ല അല്ല, എന്നെ അടിച്ചു, ഞാൻ തിരിച്ച് എന്തായാലും എന്നെ വെടിവെച്ച് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് ട്രിഗറായിട്ടേ ചോദിക്കുള്ളൂ.
ആ അത് വെടിവെച്ച് വെടിവെച്ച് നിങ്ങൾ വെടിവെച്ച് അല്ലടാ റൊസാരിയോ റൊസാരിയോ
നമ്മളോർത്ത് ബ്രോ കെ പിയിലെ മെമ്പർ ആണെന്ന് ഓർത്ത്, മനസ്സിലായില്ലേ?
അല്ല, എന്റെ അടുത്ത് ഞാൻ ഈ ഞാൻ ഒരു കാര്യം പറയട്ടെ ബ്രോ, ബ്രോ എന്നെ വെടിവെച്ചു എന്ന് പറയും വണ്ടി കിട്ടെന്ന്, അതെനിക്ക് ഒട്ടും തോന്നിയില്ല കേട്ടോ.
ഞാൻ സംസാരിക്കും. ആ പറഞ്ഞോ. ഉം.
കാര്യം ഞാൻ വണ്ടി ഇറങ്ങി, എന്നിട്ട് ഞാൻ
ബ്രോ
എടാ അതെ.
രണ്ടു പ്രാവശ്യം ഇല്ല കേക്ക് കേക്ക് ഇത്ര ഒരു ബ്രോ പറഞ്ഞില്ല, ഞാൻ കേട്ടോണ്ട് നിന്നു.
ഉം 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 ഉം. പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആ, ഇറങ്ങിയ ടൈമിൽ ഞാൻ രണ്ടു പ്രാവശ്യം ഞാൻ സാധാ ലൈക്ക് ഞാൻ സാധാ ഉള്ള രീതി ടോണിൽ തന്നെയാണ് ഞാൻ ചോദിച്ചത്, ബ്രോ എന്താ ബ്രോ കാര്യം ഇന്നലെ ഇത്ര ഈ ഒരു ടോണിൽ തന്നെയാണ് ഞാൻ ചോദിച്ചത്. രണ്ടു പ്രാവശ്യം ഞാൻ ചോദിച്ചു. ആ ടൈം പോരെ ബ്രോ ഒരാള് ലൈക്ക് വെളി ഇറങ്ങി നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ലൈക്ക് അപ്പൊ തന്നെ നിങ്ങൾ എന്നെ രണ്ട് ഡിങ്കും തന്നു. എന്നിട്ട് ഓടി വന്നിട്ട് ആരാ ആരാ പേരാ ആ
ഞാൻ ഇവിടെ
ബ്രോ കൊണ്ടുപോടാ
ഏ,
ആ ആരാ ആരാ
സിറ്റുവേഷൻ ആണ്.
ആ,
മറ്റേതാ മറിച്ചതാന്നും പറഞ്ഞിട്ട് ചോദിച്ചോണ്ട് വന്നു.
ഈ ബൈക്ക് എടുത്തോട്ടെ?
അപ്പൊ ഞാൻ പറഞ്ഞു FLUFFY അതാണ് ഇതാണെന്ന് പറഞ്ഞപ്പോ ഏർ ഒരു ബ്രോ സോറി പറഞ്ഞു, ലൈക്ക് എന്തോ വെള്ള ഹെയറോ സംതിങ്.
എടുത്തോ എടുത്തോ എടുത്തോ, പൊക്കോ.
ഉം,
അപ്പോഴത്തേനും ലൈക്ക് ഞാൻ തിരിച്ചു ചോദിച്ചു, ബ്രോ എന്താ ബ്രോ സോറി പറഞ്ഞ ആവോ, ഈ പറഞ്ഞ പോലെ സോറി പറഞ്ഞ ആവോ എന്ന് ഞാൻ ചോദിച്ചു.
ഉം, ഉം.
ഏ എന്നിട്ട് ഈ പറഞ്ഞ ബ്രോ ബ്രോ അല്ലേ വർക്കി, ബ്രോന്റെ സൗണ്ട് ഇങ്ങനെ ഒന്നും അല്ലായിരുന്നു, ഒരുമാതിരി വൃത്തികെട്ട കൊണയായിരുന്നു.
ആ ഞാനാണ് ഞാനാണ്. ആ
സീരിയസ് ആയിട്ട് ഞാൻ പറയാം.
ബ്രോ. ഇപ്പൊ നമ്മള് നിങ്ങളെ വിളിച്ചതിന്റെ കാര്യം പറയാം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടി പി എന്ന് പറയുന്ന ഗ്യാങ്ങായിട്ട് ഒരു പ്രശ്നമില്ല.
ഉം,
നിങ്ങൾ നമ്മുടെ അടുത്ത് ഇതുവരെ ഒന്നിനും റോങ് ആയിട്ട് വന്നിട്ടുമില്ല. അപ്പൊ നമുക്ക് വെച്ചാൽ നമ്മള് ഗ്യാങ് ഹൗസിൽ നിന്ന് വന്ന് നിങ്ങൾ അല്ലേ, നിങ്ങൾ നമ്മളെ ഗ്യാങ് ഹൗസിൽ വന്നിട്ടുള്ളതല്ലേ?
ഇല്ല. ഉം. ആ വന്ന് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുള്ളത് ഇവിടെ വന്ന് നല്ലോണം സംസാരിച്ച് പോയിട്ടുണ്ട്. ഇതുവരെ സിറ്റിയിൽ ഒരു സിറ്റുവേഷനും വന്ന് ഉണ്ടായിട്ടുമില്ല, റോങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനും വന്നിട്ടുമില്ല. ഇപ്പൊ ഇത് ഉണ്ടായത് ഓക്കെ, നിങ്ങൾ അറിയാതെയാണ് എന്നുള്ളത് ഓക്കെ സമ്മതിച്ചു ബ്രോ.
ഇല്ല ഇല്ല.
നമുക്ക് ഇതിന്റെ പേരിൽ ഒരു സിറ്റുവേഷൻ എടുക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് പാർക്കില്ല.
ഉം.
ഇവൻ ഫ്ലഫിക്ക് പോലും ഇതിന്റെ പേരിൽ നിങ്ങളായിട്ടൊരു എടുക്കണമെന്നില്ല ബ്രോ.
ഇല്ല, ഞങ്ങൾക്കും ഇല്ല.
സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോറി പറഞ്ഞത് പ്രശ്നം തീർക്കാനായിട്ടാണ് നമ്മൾ വിളിച്ചത്. നിങ്ങൾക്കൊരു സോറി
അങ്ങ- അങ്ങനെയല്ല സ- സരക്കണ്ണ, ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചാല് ഫസ്റ്റ് നടന്നത് ഈ പുള്ളിക്ക് എന്താ അടിച്ചതിന്റെ പേരില് നമ്മളെല്ലാരും വന്ന് സോറി പറയാൻ എപ്പോഴും ഇത് ഇതാണ്.
ഇല്ല, ഞാൻ ഞാൻ മനസ്സിലായി ബ്രോ, എനിക്ക് സംഭവം എല്ലാം മനസ്സിലായി.
ആ ആ
എന്ന് വെച്ചാൽ സംഭവം ഇത്രേ ഉള്ളൂ. ഇത് ഇതിൻ്റെ അകത്ത് വേറെ ആരുമായിട്ടും ഒരു സീനുമില്ല. ബ്രോയും ഇവനായിട്ടുള്ള സംസാരത്തിൽ ഇവന് മനസ്സിലായില്ല. അത് ബ്രോ ഇങ്ങനെ ഭയങ്കര റോങ് ആയിട്ട് സംസാരിച്ച പോലെ ഫീൽ ചെയ്തു.
ആ അത് അത് ഞാൻ ഒന്ന് അത് ഞാൻ ഒന്ന് ക്ലാരിഫൈ ചെയ്യട്ടെ. അതിനകത്ത് എനിക്ക് സോറി പറയുന്നതിൽ ഒരു മടിയില്ല. പക്ഷെ അതിനകത്ത് ഈ തെറ്റ് എന്റെ ഭാഗത്താന്ന് മാത്രമേ ഈ നമ്മളെല്ലാരും അവിടെ നിൽക്കുകയാണ്, നമ്മൾ മൊത്തം ഗ്യാങ് അവിടെ നിൽക്കുമ്പോൾ ഞങ്ങള് അല്ല ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
അല്ല ബ്രോ, ഞാനേ ഞാനേ ഞാൻ കേക്ക് ഒരു ഒരു
ഫ്ലഫി ഫ്ലഫി
ആ പറ
പറഞ്ഞോട്ടെ, അവിടെ വെച്ചിട്ട്
ഫ്ലഫി നീ പറഞ്ഞിട്ട് അവർ കൂടി പറയാനുള്ള സമയം കൊടുറാ.
ആ ഓക്കെ എന്നാ ബ്രോ പറഞ്ഞു.
ആ നീ പറഞ്ഞോ നീ പറഞ്ഞോ നീ പറഞ്ഞോ നീ പറഞ്ഞിട്ട് പറഞ്ഞോളൂ അവര്.
ആ ഓക്കെ ബ്രോ,
നീ പറഞ്ഞോ.
പറ.
ഞാന് അവിടെ വെച്ച് ഓർമ്മയുണ്ട്, ലൈക്ക് ഒരു ബ്രോ വെള്ളമുടി എന്ന് പറഞ്ഞില്ലേ, ആ പുള്ളി എന്നിട്ട് സോറി പറഞ്ഞപ്പോ അത് കഴിഞ്ഞിട്ട് ബ്രോ വന്ന് കൊണച്ചു തുടങ്ങി.
ഉം ഉം
കൊണച്ചു തുടങ്ങിയ ടൈമില് ഇവരെല്ലാം ബ്രോ വിട് വിടെന്ന് പറയുമ്പോ ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞു, ബ്രോ നിങ്ങളുടെ അടുത്ത് എനിക്ക് ഒരു വിഷയവും ഇല്ല.
ഉം
ഈ ഈ ബ്രോ ഇരുന്ന് കൊണക്ക, ലൈക്ക് ബ്രോ ഇരുന്ന് കൊണക്കണത് എനിക്ക് ഒട്ടും പിടിച്ചില്ല.
ഉം
ലൈക്ക് അമ്മാതിരി രീതിയിലത്തെ ഇതായിരുന്നു. ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞു എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒരു വിഷയവും ഇല്ല, ലൈക്ക് എനിക്ക് നിങ്ങളെ ഡി പി എനെ അടിക്കണമെന്ന്, എനിക്ക് വള്ളി എടുക്കണോ മുട്ടിയൊന്നും നിൽക്കൂല, അങ്ങനെ നിങ്ങളുടെ അടുത്ത് ഞാൻ ഒരിക്കലും വരൂല. നിങ്ങൾ നിങ്ങൾ നല്ല മര്യാദയ്ക്ക് തന്നെയാണ് സംസാരിക്കണം.
ഉം.
പക്ഷെ ബ്രോ ഭയങ്കര റോങ് രീതി സംസാരിച്ചത് കൊണ്ടാണ് ഞാൻ അത്രയും ട്രിഗർ ആയത്.
എടാ അതാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ
ഞാൻ എന്റെ കോലീഡർ എന്ന നിലയിൽ എനിക്ക് വള്ളി എടുക്കാൻ അങ്ങനെ ഒന്നുമില്ല. ഞാൻ എന്റെ സൈഡിൽ നിന്ന് ക്ലിയർ ആക്കാനാണ് വന്നത്. നിന്റെ അടുത്ത് ആ സിറ്റുവേഷൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവിച്ചത്. ഫസ്റ്റ് നിനക്ക് ആ ഡിങ്ങി കയറിയപ്പം ഞാനും അവിടെ ഉണ്ടായിരുന്നു സോറി പറയണ്ട. അപ്പൊ അവിടെ നമ്മുടെ കൂടെ വന്ന വേറൊരു പയ്യനാണ്, എന്താ നിന്റെ പേരെന്ന് വെച്ചാൽ ടഫായിട്ട് സംസാരിച്ചു. അവനെ തന്നെ ഞാൻ തന്നെയാണ് പിടിച്ച് അവിടെ നിന്ന് മാറ്റി മാറി എനിക്ക് അങ്ങനെ ചോദിക്കണ്ട പറഞ്ഞ. അത് ഫസ്റ്റ് ഞാൻ തന്നെയാണ് അവിടെ പറഞ്ഞത്. അപ്പൊ പെട്ടെന്ന് വന്നിട്ട് ഒന്നാമത് ഒരു സിറ്റുവേഷൻ ട്രിഗർ ആയി എനിക്ക് വന്നു. അപ്പം നിങ്ങൾ വന്നിട്ട് മൊണ്ണകളെ എന്നൊക്കെ വിളിച്ചപ്പോ അതിലാണ് ഞാൻ ട്രിഗർ ആയി പോയത്. ഏഹ് അപ്പം നീ ബ്രോ അവിടെ സീരിയസ് ആയിട്ട് സംസാരിച്ചപ്പോ ഞാനും അവിടെ ട്രിഗർ ആയി. ഞങ്ങൾ സംസാരിച്ച് എ- എ- ദേഷ്യപ്പെട്ടു, ഭയങ്കര ഒച്ച റൈസ് ആയിരുന്നു. അങ്ങനെയാണ് സംസാരിച്ചത്. അല്ലാണ്ട് പർപ്പസ്ഫുള്ളി ഇപ്പം എന്താണ് ബ്രോ ആയിട്ട് വള്ളി എടുക്കുക. അപ്പം വേഗം വന്നിട്ട് അവിടെ നി- ഞാൻ മാത്രമല്ലായിരുന്നു ട്രിഗർ ആയത്, ഇങ്ങോട്ട് ട്രിഗർ ആയി അങ്ങോട്ട് ട്രിഗർ ആയി. അപ്പൊ സോറി പറയണമെന്ന് പറയുമ്പം ഞ- ആദ്യത്തെ സംഭവത്തില് നിങ്ങളെ ഫയർ ചെയ്തില്ല, അതിന് ഞങ്ങൾ എല്ലാവരും വേണേ വന്ന് സോറി പറയാം, അങ്ങനത്തെ ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷെ രണ്ടാമത് പിന്നെ ഞാൻ അവിടെ വേണമെന്ന് വെച്ച് ട്രിഗർ ആക്കിയതല്ല, ഏഹ് ഇങ്ങോട്ട് ട്രിഗർ ആയപ്പോ അങ്ങനെ ട്രിഗർ ആയി പോയതാണ്. അതിന് സോറി വേണമെന്ന് പെട്ടെന്ന് എനിക്ക് അത്ര അക്സെപ്റ്റബിൾ അല്ലായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ വേണമെന്ന് വെച്ച് വന്ന്
അല്ല ബ്രോ, ഞാൻ ഇപ്പൊ പറയുന്നത് സിമ്പിൾ ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. നമുക്ക് മനസ്സിലായി ഇതിന്റെ പേര് ഇനിയൊരു സിറ്റുവേഷൻ കൊണ്ടുപോകാൻ താല്പര്യമില്ല.
ആ മനസ്സിലായി മനസ്സിലായി.
ജസ്റ്റ് ഒരു നിങ്ങൾ സോറി പറഞ്ഞ് തീർക്കാൻ പറ്റുമെങ്കിൽ അത്ര നല്ലതായിരിക്കും. അതാണ് ഞാൻ പറയുന്നത്. നമുക്ക് അറിയുന്നൊരു ഗ്യാങ് ആയിട്ടാണ് ആ രീതിയിൽ പറഞ്ഞത്, മനസ്സിലായില്ലേ? അല്ലാതെ നിങ്ങളെ കൊണ്ട് മറ്റേ മനസ്സിലായില്ലേ മനസ്സിലായി നിങ്ങളായിട്ട് ഇനി വെറുതെ ഇതിന്റെ പേരിൽ ഒന്ന് മൈൻഡിൽ വെച്ച് മനസ്സിലായില്ലേ.
ആ
ഇപ്പം ഇതിങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പം നാളെ ഒരു സീൻ വരുമ്പോൾ മനസ്സിലായില്ലേ നമുക്ക് മനസ്സിലായില്ലേ ഇതൊരു നെഗറ്റീവായിട്ടുള്ള രീതിയിൽ കിടക്കും. അപ്പൊ പിന്നെ അത് പിന്നെ വെറുതെ ഒരു വള്ളിയായിട്ടേ പോകത്തുള്ളൂ. അപ്പൊ അതിനോട്ട് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് പറഞ്ഞത്, അത്രേ ഉള്ളൂ.
ആ അങ്ങനെ ആ അതാണ് ഞാൻ പറഞ്ഞത്. രണ്ട് സൈഡിൽ നിന്ന് കൊണയപ്പോ വേഗം എനിക്ക് അങ്ങ് കൈ നിന്നില്ല, അത് അങ്ങനെ അങ്ങ് പോയതാണ്. ഇല്ല ഞാൻ സാധാരണ അങ്ങനെ പറയാത്തതുമാണ്. എനിക്ക് ആരോടായിട്ട് അങ്ങനെ കൊണയടിച്ച് ഏറ്റി വെക്കലോ അത് സീരിയസ്ലി ഞാൻ അങ്ങനെ ചെയ്യാത്തതാണ്. എന്റെ ഭാഗത്ത് മറ്റു മിസ്റ്റേക്ക് ആണെങ്കിൽ സോറി സോറി.
എനിക്ക് മനസ്സിലായി, അതാണ് പറഞ്ഞത്. അത്ര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ബ്രോ, അത്രേ ഉള്ളൂ. അല്ല വേറെ സീനൊന്നുമില്ല, അത്രേ ഉള്ളൂ, സീനില്ല.
ബ്രോ ഞാൻ അത് അവിടെ വെച്ച് അതേ ചോദിച്ചുള്ളൂ ബ്രോ, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് എനിക്ക് പ്രശ്നമൊന്നുമില്ല.
അല്ല വേറെ സീനും കാര്യമൊന്നുമില്ല.
എടാ ആ ടൈമില് ആ ടൈമിൽ
എനിക്ക്
അല്ലാതെ നിങ്ങളായിട്ടൊരു വള്ളി
അങ്ങനെ ചോദിക്കുമ്പം
എടുക്കണ്ടതൊന്നുമില്ല ബ്രോ.
എടുക്കാനൊന്നിനൊന്നും വന്നതല്ല. ഓക്കെ, നിങ്ങളായിട്ടൊരു സീനും ഇല്ല.
ഇല്ല, ഞാൻ പറഞ്ഞത് എന്റെ ഭാഗത്ത് മാത്രമുള്ള മിസ്റ്റേക്ക് അല്ലായിരുന്നത്. ഇങ്ങോട്ട് ഇങ്ങനെ പറയുമ്പം
ആ മനസ്സിലായി മനസ്സിലായി, അവൻ ട്രിഗേർഡ് ആയി, അത് മനസ്സിലായി. അതല്ല ട്രിഗർ ആയില്ലെന്നല്ല പറഞ്ഞ, അതിനെ ജസ്റ്റിഫൈ അല്ല. പക്ഷേ ബ്രോ മനസ്സിലായി, അവൻ ഓൾറെഡി നമ്മളൊന്നിനും ഇല്ലാതിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മളടുത്ത് മനസ്സിലായില്ലേ ഫയറിങ് ആകുമ്പോൾ ഉള്ളൊരു ഒരു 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 സൈഡ് ഒന്ന് ആലോചിക്കല്ലോ ബ്രോ, അതിന്റെ പുറത്തായിട്ട് ഉണ്ടോന്ന്. പക്ഷേ ബ്രോ മാത്രമാണ് ഇച്ചിരി ഭയങ്കര മനസ്സിലായി റോങ് ആയിട്ട് സംസാരിച്ചെന്നവരെ ഫീൽ ചെയ്തു. അപ്പൊ അവൻ പറഞ്ഞ് അവനും ഇത് വള്ളിയാക്കാൻ താല്പര്യമില്ല, ബ്രോയുടെ സൈഡിൽ നിന്ന് അങ്ങനെ പറഞ്ഞത് ശോകമായിട്ട് തോന്നി, അതിന് സോറി പറയണമെന്ന് പറഞ്ഞു. അപ്പൊ അതാണ് വിളിച്ചിട്ട് സോറി പറഞ്ഞ് ഈ പ്രശ്നം തീർക്കാന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇപ്പൊ ബ്രോ കാര്യം പറഞ്ഞു കഴിഞ്ഞു, അത്രേ ഉള്ളൂ, വേറെ സീനൊന്നുമില്ല.
Okay okay
okay okay, ഇത് നിങ്ങളെ പരിപാടി നടക്കട്ടെ, നിങ്ങളെ വേറെ എന്തോ ഉള്ളതല്ലേ നടക്കട്ടെ, അത്രേ ഉള്ളൂ.
okay okay bro bro
okay okay, നടക്കട്ടെ. Bye bye bye. Fluffy okay അല്ലേ?
ആ ഓക്കെ ഓക്കെ അല്ല സംഭവം അവനെ കണ്ടതാ, എന്നിട്ട് അടിച്ചതാണ് ഞാൻ. പിന്നെ തീരണ തീരട്ടെ എന്ന് ഞാൻ ആ പോട്ടെ.
ആ അതല്ല ഇപ്പൊ സോ എനിക്ക് അല്ല സോറി പറഞ്ഞാലോ പോരെ, മനസ്സിലായി പുള്ളി.
ആ അത് മതി, അത് മതി.
Okay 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 അതാ അവൻ മനസ്സിലായി, വേറെ വള്ളി ഗ്യാങ് അല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായി.
വെറുതെ വള്ളിയാക്കണമെന്ന് എനിക്കില്ല.
വേറെ ഏതെങ്കിലും ഗ്യാങ് സ്ഥിരം ചൊറി ഗ്യാങ് ആണെങ്കിൽ നമുക്ക് നീ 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 ഞാൻ പറയാം കേട്ടോ, നീ നിന്റെ അടുത്ത് ഇവര് വേറെ വല്ലതും പറഞ്ഞ് ഇനി ഇതിന്റെ പേരിൽ ഇനി വരികയാണെങ്കിൽ പറ, മനസ്സിലായില്ലേ?
അതാ ഈ ചെറിയ ഇവരെ അടിച്ചിട്ടൊന്ന് കിട്ടാനും.
അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് ഇത് മനസ്സിലായില്ലേ അടുത്ത സിറ്റുവേഷൻ ആയിട്ട് തന്നെ ഉണ്ട്.
ആ
എനിക്ക് അവന് ഇഷ്ടമല്ല അണ്ണാ.
അല്ല, ഇത് ഇത് ഇവനും മന്ദാരവും തമ്മിലും ഒരു
ഇല്ല അണ്ണ, ഇവന്മാരില് വേറെ ആർക്കും പ്രശ്നമില്ല അണ്ണ, ഇവന് തന്നെയാണ് പ്രശ്നം.
മനസ്സിലായേ?
ഇത് ഫ്ലാഷ് ബാക്ക് ഉണ്ട്.
അണ്ണാ ഇവന് മാത്രമേ അവിടെ
ലൈക്ക് ഇവൻ തന്നെ.
അല്ലണ്ണ, ഇവന്
പ്രശ്നമുള്ളൂ.
ഞാൻ മനസ്സിലായെന്നൊരു അമ്പത് വട്ടം ചോദിച്ചില്ലേ?
ഇവന് ഇച്ചിരി പ്രശ്നമുള്ളവനാണ്, ബാക്കിയുള്ളവരൊന്നും കുഴപ്പമില്ല, ബാക്കിയെല്ലാ പാവങ്ങളാ.
ഇവന് മാത്രമേ അവിടെ പ്രശ്നമുള്ളൂ അണ്ണാ, വേറെ ആർക്കും സീനൊന്നുമില്ല.
അതെനിക്ക് അറിയത്തില്ല, മനസ്സിലായ എനിക്ക് വന്നോണ്ടിരിക്കും, അതാണ് പ്രശ്നം.
Fluffy bro hello
ആ ബ്രോ,
ആ ബ്രോ, ആ ബ്രോ,
കേക്കാ? എടാ ഇതേ ഞാന് നിങ്ങളിവിടെ എന്തുവാ, ഞാൻ അധികം വള്ളി ഒന്നും എടുക്കുന്ന ഒരാളല്ല. നിങ്ങളൊരിക്കലും എന്നെ അങ്ങനെ കാണല്ല കേട്ടോ. അതെനിക്ക് ഇച്ചിരി ഫീൽ ബാഡായിട്ട്
ഇല്ല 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 ഞാൻ
ആ.
ആ ടൈമിൽ അങ്ങനെ ആരാണെങ്കിലും ട്രിഗർ ആവുന്ന രീതിയിൽ തന്നെ ഞാൻ ട്രിഗർ ആയിട്ടുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ തന്നെ അവിടെ ശ്രദ്ധിച്ചാൽ മതി. അത്രയും പേര് നിന്നപ്പോഴാണെങ്കിലും ബ്രോനെ ഞങ്ങൾ അങ്ങനെയല്ലേ ട്രീറ്റ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് എനിക്കും അത് അങ്ങനെ ചെയ്തൊരു ഫീൽ ബാഡായി. എന്തായാലും നിങ്ങൾ അങ്ങനെ ഒന്നും കാണില്ല, ഒരു വള്ളി മൈൻഡില് എന്നെ കാണാൻ.
ആ ബ്രോ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, വിട്ടേര് വിട്ടേര്.
ഏഹ് ഓക്കെ, ഇനി മുന്നോട്ടേ കാണാനുള്ളതല്ലേ.
ഇല്ല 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 ബ്രോ, ഇല്ല ഇല്ല സീനില്ല, അത് സീനില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പൊ ഇങ്ങനെ സംസാരിക്കാൻ വിളിക്കൂലല്ലോ. നിങ്ങളെ ഡയറക്റ്റ് പിന്നെ ഫയറിങ് ഫയറിങ് സിറ്റുവേഷനിലോട്ട് പോകാനേ നോക്കൂ.
ആ
നിങ്ങളെ വിളിച്ച് സംസാരിച്ച് തന്നെ അങ്ങനെ നിങ്ങൾ അങ്ങനെ ഒരു ഗ്യാങ് അല്ല, ഇതിന് നമ്മളടുത്തൊന്നും റോങ് ആയിട്ടില്ല എന്ന് അറിയുന്നതുകൊണ്ടാണ് സംസാരിച്ച് ക്ലിയർ ആക്കിയത്, അല്ലാതെ വേറെ സീനൊന്നുമില്ല.
ആ
അവന് മനസ്സിലായില്ല, അവന് ജസ്റ്റ് ഇത് അവനിത് മനസ്സിലായി, അവന് അവന് ബാഡായ കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ ജസ്റ്റ് ഇതിനെ പറയണമെന്നുണ്ടായിരുന്നു, അത് അതുകൊണ്ട് അതേപോലെ ചെയ്ത് തീർത്തു, അത്രേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ. ആ അതാണ് രണ്ടാമത് ഇവിടെ നമ്മുടെ രണ്ട് പയ്യന്മാർ വന്നപ്പോ ഡാനിന് നിങ്ങളെ അറിയാന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പൊ ഞാൻ ഒന്നുകൂടി വന്നിട്ട് ഇവിടെ വെറുതെ വഷളാവണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ വരാതിരുന്നത്.
ഇല്ല അല്ല, വഷളാക്കണ്ട.
അവര് വന്ന് സംസാരിച്ചു.
അത് ഞാൻ അതാണ് ഞാൻ വന്നിട്ട് സംസാരിക്കാന്ന് വിചാരിച്ചിട്ടാ വരാ- മനസ്സിലായില്ലേ? അത് അത് ഇപ്പൊ ഇത് പിന്നെ സംസാരിക്കുന്നത് അതുകൊണ്ടാ, മനസ്സിലായത്?
ആ
പിന്നെ വേറെ അടി അടിയാവണ്ടെന്ന് വിചാരിച്ചു.
ഇനി അതെങ്ങനെ മൈൻഡിലിങ്ങനെ
ഇല്ല, മൈൻഡിലൊന്നും വെച്ചിട്ടില്ല FLUFFY, നിനക്ക് മൈൻഡിലൊന്നും ഇല്ലല്ലോടാ Fluffy?
It's okay.
ആ
ആ ബ്രോ.
നിനക്ക് മൈൻഡിൽ വെച്ചിട്ടുള്ള സീനൊന്നും ഇല്ലല്ലേ?
ഇല്ല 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 ഇല്ല, വിട്ടു വിട്ടു ബ്രോ. ഇപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ വിട്ടു ഞാൻ.
ഇനി മുന്നോട്ട് ഇനി മുന്നോട്ട് കാണാനുള്ളതല്ലേ.
ആ.
അപ്പൊ ഇനി ആ അവൻ അന്ന് വള്ളിയാർന്ന്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു സീനില്ല, നല്ല സീനില്ല.
അങ്ങനെ ഒന്നും കാണാതിരിക്കാൻ വേണ്ടി എന്നുവെച്ചാ നിങ്ങളെ ഞങ്ങള്
എനിക്ക് മനസ്സിലായത് പറയാതെ ഞാൻ പിന്നെ എന്തിനാ മനസ്സിലാക്കി വരെ വേറൊരു വാക്ക് കണ്ടുപിടിച്ചാടാ.
ഓർത്തിരിക്കുന്നതാണ്. അപ്പം പോട്ടെ.
ആ ബ്രോ, നടക്കട്ടെ നടക്കട്ടെ.
Bye bye.
Okay,
Bye, tata.
നല്ല പിള്ളേരാണ്.
പാവങ്ങള്, എനിക്കിപ്പൊ പാവങ്ങളെന്ന് തോന്നണം.
സംസാരിച്ചത് കാര്യമുണ്ടോ മന്ദാരം?
FLUFFY, നീയാണോ വള്ളി?
അണ്ണാ, ആ ടൈമിൽ അമ്മ അവൻ മാത്രം എന്ന് വെച്ചാ പത്ത് പേര് നിക്കുന്നേ, അതിൽ ഇവ മാത്രം നടുക്ക് നിന്നങ്ങ്
ഇവനെ അങ്ങനെ തന്നെയായിരുന്നു.
എടാ, ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ ഞാൻ സംഭവം സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാടാ. സംഭവം സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ അകത്ത് റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ആ ഗ്യാങ്ങിലെ കോലീഡറാണ്, മനസ്സിലായി? അപ്പൊ ആ ഗ്യാങ്ങിനെ മൊത്തത്തില് നീ മൊണ്ടാളത് വിളിക്കുമ്പോ ഉറപ്പായിട്ടും അവൻ കോലീഡറായിട്ട് എടുത്തിട്ട് നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ കോലീഡർ എന്ന് പറഞ്ഞിരിക്കുന്നതിന് പിന്നെ ഒരു വാല്യൂ ഇല്ലല്ലോടാ അവിടെ. അപ്പൊ അവൻ എന്തായാലും പറയും, മനസ്സിലായി? ലാറ്റർ കയറില് അതാണ് ഉണ്ടായത്, അല്ലാതെ വേറെ സീനൊന്നും ഇല്ല.
കുഴപ്പമില്ലാണോ വീട്?
ഞാൻ വള്ളി
ഓ, പറഞ്ഞിട്ടാ ഞാനാണ് ഇവിടെ വള്ളി എടുത്ത് വെച്ചത് വിടന്ന് പറയാനായിട്ട്. പോടാ മുട്ടച്ചി. ഓ വിടന്ന്. പക്ഷെ നീ ഒരു കാര്യം ശ്രദ്ധിച്ചാ വന്നാലും വന്നാലും ഒരു കാര്യം ശ്രദ്ധിച്ചാ നീ, ഇത്രയും പ്രശ്നം നടക്കുമ്പോഴും എല്ലാരെക്കാട്ടി വിഷമായത്, ഫ്ലഫീനെക്കാട്ടി വിഷമായത് നമ്മൾ നിക്കിലാണ്.
പറയായിരുന്നു.
ഒരു നിസ്സഹായന്റെ അവസ്ഥയായിരുന്നു അവിടെ കണ്ടത്. കൂടെ ഉള്ളവർ കൂട്ടത്തിലുള്ളവരെ അടിക്കുന്നത് കണ്ടിട്ട് ഒളിച്ചു വെക്കേണ്ടി വന്ന.
ഞാൻ ഗണ്ണെടുത്ത ആദ്യം ഗണ്ണെടുത്തപ്പോഴത്തേക്കും FLUFFY ചത്ത്.
നിക്കപ്പട ഒളിച്ചോടി.
Thank you so much for the
കുഴപ്പമില്ല, അവനെ ഞാൻ കൊന്നായിരുന്നു കേട്ടോ, അതുകൊണ്ട് അത്രക്ക് വിഷമില്ല.
Thank you so much for the super chat Annakutty.
ഞാൻ അന്ന് ആദ്യം കൊന്നാ. ഏത്?
Thank you so much Annakutty for the five Canadian dollars.
അത് ഇപ്പൊ പക്ഷെ
അതാര് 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 അവനാര്?
കുറ്റവും തോന്നല്ലേ.
സത്യം, എനിക്ക് കുറ്റബോധം അടിക്കുന്നു അവന്റെ ശബ്ദം കേട്ടിട്ട്.
FLUFFY ഇപ്പൊ കരയുന്ന പോലെയൊക്കെ ഞാനെന്ത് ഞാനെന്താ
ഏയ് ഭയങ്കര പാവം പോലെ. ഇതെങ്ങനെ ഇങ്ങനൊന്നും അല്ലായിരുന്നു അണ്ണാ, ഇങ്ങനല്ല.
എടാ അത് എടാ അത് മനസ്സിലാടാ സംഭവം. അതാണ് പറഞ്ഞത്.
ആ ടൈമിൽ മറ്റേ ഇവന്മാരായിട്ട്
പെട്ടെന്ന് പൊളിഞ്ഞ് നിൽക്കുന്നതിന്റെ ഇടയിൽ വരുമ്പോ എത്രയായാലും മനസ്സിലാടാ, അവരും അങ്ങനെ സംസാരിച്ച് പോകും. അതാണ്, അല്ലാതെ മനസ്സിൽ വെച്ച് സംസാരിച്ചായിരിക്കില്ല. അവനിപ്പോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലായി, നമ്മളിത് കാരണം ഇനി നാളെ അവരുടെ അടുത്ത് എപ്പോഴും ഒരു വള്ളി ഗ്യാങ്ങായിട്ട് കാണുമെന്നുള്ള തോട്ട് വരരുത്. അതാണ് അവൻ എടുത്ത് പറഞ്ഞിട്ട് പോയത്.
ഇല്ലാണ.
ഇതാരാണ് ഈ താടിക്കാരൻ?
ഇത് ദി ഗോഡാണോ ഇത്?
ഹലോ സാർ, എന്റെ പേര് ഏഹ്, ഉജ്ജ്വലൻ. ഞാൻ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ.
Hello bro.
ആ.
ആണല്ലേ, സൂപ്പർ.
എനിക്ക്.